അല്ല ഇന്നലെ ഓഫീസുമായി ബന്ധപ്പെട്ടുള്ള കാര്യം നിങ്ങളെല്ലാവരും റിപ്പോർട്ട് ചെയ്തതാണ് അവിടെ ഞങ്ങളുടെ കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു നിയമപരമായിട്ടുള്ള കാലാവധി ഞങ്ങൾക്കുണ്ട് അതിനുള്ള തുക നമ്മൾ ഒടുക്കിയിട്ടുണ്ട് അപ്പോൾ അതുവരെ യാതൊരുവിധ നിയമതടസ്സവും ഇവിടെ തുടരുന്നതിനില്ല ഇനി മറിച്ച് കോർപ്പറേഷൻ തീരുമാനിക്കുകയാണെങ്കിൽ മാത്രമാണ് മറ്റു കാര്യങ്ങളിലേക്ക് പോകേണ്ടതായിട്ടുള്ളത് ഇന്നിപ്പോൾ ശബരിനാഥന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധപ്പെടുകയുണ്ടായി അതിലദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് നിയമസഭാ ഹോസ്റ്റലിൽ റൂമുണ്ടല്ലോ പിന്നെ ഇതിനാണ് ഇത് തുടരുന്നത് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം ഒരുപക്ഷെ ബി ജെ പിയുടെ അജണ്ട ഇന്നിപ്പോ കോൺഗ്രസിന്റെ നേതാക്കൾ ഏറ്റെടുക്കുകയാണോ എന്ന് ചോദിക്കുന്ന ഒരു ശ്രമിക്കുന്നതെന്ന് തോന്നുന്ന വിധത്തിലാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിരിക്കുന്നത് ഇപ്പൊ കേരളത്തിലെ നൂറ്റിനാൽപത് നിയമസഭാ സാമാജികർക്കും എം എൽ എ ഹോസ്റ്റലിലും റൂം അനുവദിച്ചിട്ടുണ്ട് അത് നിയമസഭ നടക്കുന്ന വേളകളിൽ എം എൽ എ താമസിക്കാനും അല്ലെങ്കിൽ അവരുടെ സ്റ്റാഫിന് താമസിക്കാനും കാണാൻ വരുന്നവരെ ഒക്കെയാണ് ആ സൗകര്യം പ്രയോജനപ്പെടുത്തുന്നത് എന്നെ സംബന്ധിച്ച് വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിലാണ് എം എൽ എ ഹോസ്റ്റൽ ഉള്ളതെങ്കിൽ പോലും എന്നെ സംബന്ധിച്ച് ഞാൻ നിരവധി ജനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ് ഏതാണ്ട് ഒട്ടുമുക്കാൽ സമയവും ജനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളാണ് ശാസ്ത്രമംഗലത്തെ ഓഫീസ് തെരഞ്ഞെടുത്തതിന്റെ കാരണവും അതാണ് കാരണം എം എൽ എ ഹോസ്റ്റലിലേക്ക് ഒരാൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും സെക്യൂരിറ്റി കാണണം അവരുടെ അനുവാദം വാങ്ങണം പടികൾ കയറി മുകളിലേക്ക് വരണം അങ്ങനെ ഒരുപാട് പ്രയാസങ്ങളുണ്ട് ഞാൻ ദിനംപ്രതി ഒരു നൂറു നൂറ്റമ്പത് ആളുകളെയെങ്കിലും സാധാരണപ്പെട്ട മനുഷ്യരെ എം എൽ എ ഓഫീസിൽ കണ്ട് അവരുടെ പ്രയാസങ്ങൾ കേൾക്കുന്ന ആളാണ് മിക്കവാറും എല്ലാ ദിവസവും ഉച്ച നേരത്ത് ഒരു പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മൂന്നര വരെ ഭക്ഷണം പോലും കഴിക്കാതെ ഇരുന്ന ആളുകളെ മുഴുവനായി കണ്ട് അവരുടെ പ്രയാസങ്ങൾ കേട്ട് നിവേദനങ്ങൾ സ്വീകരിച്ച് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളാണ് എന്നെ സംബന്ധിച്ചും വട്ടിയൂർക്കാവിലെ ജനങ്ങളെ സംബന്ധിച്ചും ആ ഓഫീസ് വളരെ അനിവാര്യമായിട്ടുള്ള ആളുകൾക്ക് വന്നെത്തിച്ചേരാൻ കഴിയുന്ന ഒരു സ്ഥലത്താണ് അതുകൊണ്ടാണ് അവിടെ പ്രവർത്തിക്കുന്നത് ജനങ്ങളുമായി ബന്ധമില്ലാത്തവർ ചിലപ്പോ മറ്റു സ്ഥലങ്ങളിൽ താമസിച്ച് പ്രവർത്തനം നടത്തുന്നുണ്ടായിരിക്കാം ഞാനതിനെ ഒന്നും ചോദ്യം ചെയ്യുന്നില്ല എന്നെ സംബന്ധിച്ച് വട്ടിയൂർക്കാവിലെ ജനങ്ങൾക്ക് എത്തിച്ചേരാൻ സൗകര്യമുള്ള ഒരു സ്ഥലത്താണ് നിയമാനുസരണം നഗരസഭയുടെ പെർമിഷൻ വാങ്ങി വാടക കൊടുത്ത് ഇരിക്കുന്നത് അതില് ശബരിനാഥൻ ഉൾപ്പെടെയുള്ളവർ അസ്വസ്ഥപ്പെടേണ്ട കാര്യമില്ല ജനങ്ങളുടെ കാര്യങ്ങൾ നിർവഹിക്കാനാണ് ഓഫീസ് ഇനി വാടക കുറഞ്ഞുപോയി എന്നുള്ള ഒരു പരാമർശം ഇന്നലെ മുതൽ ചില ആളുകൾ പ്രചരിപ്പിക്കുകയാണ് എം എൽ എ ഇരുപത്തി അയ്യായിരം രൂപയിലധികം അലവൻസ് വാങ്ങിയിട്ട് എണ്ണൂറ്റി സംതിങ് രൂപ ചെറിയ വാടക കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ആക്ഷേപം ഞാൻ ചോദിക്കട്ടെ സംസ്ഥാനത്തെ എൽ എസ് ഡി ഡി കളുടെ മന്ദിരങ്ങളും സർക്കാർ ഓഫീസുകളിലും സൌജന്യമായി ഞങ്ങൾക്ക് ഇരിക്കുന്നു ഇവിടെ വാടക ജനപ്രതിനിധി എന്ന നിലയില് ഞങ്ങളവിടെ ബിസിനസ് സ്ഥാപനമല്ല നടത്തുന്നത് എം എൽ എയുടെ ഓഫീസൊരു വ്യാപാര സ്ഥാപനമല്ല അത് ജനങ്ങൾക്ക് വരാനും ജനപ്രതിനിധികളെ കാണാനുമുള്ള സൗകര്യമാണ് കൗൺസിലർമാർ വാടക കൊടുത്തിട്ടാണ് അതെന്തുകൊണ്ടാ കൗൺസിലർമാരും ജനപ്രതിനിധികളാണ് അതുകൊണ്ടാണ് വാടക ഇല്ലാതെ തന്നെ അവർക്ക് ഉപയോഗിക്കാനുള്ള അനുവാദം കൊടുത്തിരിക്കുന്നത് ഇവിടെ ഞങ്ങൾ മാന്യമായിട്ട് വാടക നിശ്ചയിച്ചു തരാൻ പറഞ്ഞു നഗരസഭ ഒരു വാടക നിശ്ചയിച്ചു തന്നു അത് ജനപ്രതിനിധി ആയതുകൊണ്ടായിരിക്കാം കുറഞ്ഞ നിരക്ക് നിശ്ചയിച്ചത് അല്ലാതെ എന്തെങ്കിലും സ്വാധീനം ഉപയോഗിച്ചുകൊണ്ടാണോ ഇന്ന് സംസ്ഥാനത്തെ പല എം എൽ എമാരും മിനിസ്റ്റർമാരും മറ്റുമൊക്കെ ഉപയോഗിക്കുന്നത് ഈ നിലയിൽ സൗജന്യമായിട്ടോ അല്ലെങ്കിൽ കുറഞ്ഞ വാടക നിരക്കിനോ ആണ് അത് വി കെ പ്രശാന്ത് എം എൽ എക്ക് മാത്രമായിട്ടൊരു സൗജന്യം നൽകിയതായിട്ട് പറയാൻ വേണ്ടി കഴിയില്ല അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രചരണം നടത്തുന്ന ചില സൈബർ ഹാൻഡിലുകൾ ഞങ്ങൾ ശ്രദ്ധപ്പെട്ടിട്ടുണ്ട് അവർക്കെതിരെ സൈബർ പോലീസിൽ കുറ്റ എന്താണ് പരാതി നൽകുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് അവരെ പ്രത്യേകമായിട്ട് നോട്ട് ചെയ്തിട്ട് ആ കാര്യം ഞങ്ങൾ അത്തരം പോസ്റ്റുകൾ ഞങ്ങൾ ശ്രദ്ധപ്പെട്ടിട്ടുണ്ട് അപ്പോൾ അവർക്കെതിരെ ഞങ്ങൾ സൈബർ പോലീസിൽ കേസ് നൽകാൻ വേണ്ടിട്ട് തീരുമാനിച്ചിട്ടുണ്ട് ഒന്ന് ശ്രീലേഖയ്ക്ക് കിട്ടിയ ഓഫീസ് മുറി എന്ന നിലയിൽ ബാത്റൂമിന്റെ ചിത്രം പ്രചരിപ്പിക്കുക ഇതാണോ നേരത്തെ ഇരുന്ന ബിജെപി കൌൺസിലർ ഉപയോഗിച്ചിരുന്ന ബാത്റൂമിന്റെ അവിടെ ഇരുന്നു ഇരുന്നുകൊണ്ടാണോ അദ്ദേഹം ഓഫീസ് പ്രവർത്തനം നടത്തിയത് അവരുടെ ഓഫീസ് മുറിയോട് ചേർന്നുള്ള ടോയ്ലറ്റിന്റെ ചിത്രമാണ് ഓഫീസ് മുറി ഓഫീസ് മുറി എന്ന നിലയിൽ പ്രചരിപ്പിക്കുന്നത് അപ്പൊ ഇത് സൈബർ ഇടങ്ങളിൽ പ്രചരിപ്പിച്ച് ഒരു അനുകമ്പ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് യഥാർത്ഥത്തിൽ അതല്ലല്ലോ നിങ്ങൾ എല്ലാവരും കണ്ടതാണ് അവിടെ കൃത്യമായി കൌൺസിലറുടെ ഓഫീസുണ്ട് ഓഫീസിനോട് ചേർന്ന് ടോയ്ലറ്റ് ഉണ്ട് ഇന്നലെ അവർ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ ടോയ്ലറ്റ് പോലും ഇല്ലെന്നുള്ളതാണ് ഇപ്പൊ ടോയ്ലറ്റ് ഉണ്ടെന്ന് വ്യക്തമായി അവിടെ ഒരു നാലഞ്ച് പേർക്ക് സൗകര്യമായിട്ട് ഇരിക്കാൻ കൌൺസിലർക്കും നാലഞ്ച് പേർക്കും സൗകര്യമായിട്ട് ഇരിക്കാനുള്ള സൗകര്യമുണ്ട് നിങ്ങൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം ഞാൻ മേയർ ആയിരിക്കുമ്പോഴാണ് ഈ വാർഡ് കമ്മിറ്റി ഓഫീസർ കൌൺസിലർക്ക് അനുവദിക്കുന്നത് അന്ന് ഇങ്ങനെ ഒരു സൗകര്യം അവിടെ ഇല്ല അപ്പൊ അവിടെ കിടന്ന ഒരു ഭാഗത്ത് സ്ഥല സൗകര്യമുണ്ട് എന്ന് കണ്ട് പാർട്ടീഷൻ ചെയ്ത് അത് എം എൽ എ ഓഫീസിലാക്കി മാറ്റി ഉപയോഗിക്കുകയാണ് ചെയ്തത് അതിന് കോർപ്പറേഷൻ അനുവാദം നൽകുകയും ചെയ്തു അപ്പൊ ഇത്തരത്തിലുള്ള നുണപ്രചരണം നടത്തുന്ന ആൾക്കാർക്കെതിരെ നിയമപരമായ നടപടികൾ ഞങ്ങൾ സ്വീകരിക്കുമെന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് മറ്റൊന്ന് എം എൽ എ വാങ്ങുന്ന അലവൻസിനെ സംബന്ധിച്ചും വലിയ ഭീമമായ കണക്കുകളൊക്കെയാണ് ഞാനത് കേട്ട് കേട്ടിപ്പോയി ഇത്രയും കൊള്ളായിരുന്നു വലിയ തുകയൊക്കെയാണ് പ്രചരിപ്പിക്കുന്നത് കേരളത്തിനെ സംബന്ധിച്ച് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലാണ് ഏറ്റവും കുറവ് എം എൽ എ അലവൻസും മറ്റേ ആനുകൂല്യങ്ങളും ഉള്ളത് അതിന്റെ രേഖ ഞാൻ നിങ്ങളുടെ മുമ്പാകെ ഹാജരാക്കാം ഞാൻ വാങ്ങുന്ന തുക എന്ന് പറയുന്നത് ഏതാണ്ട് അൻപതിനായിരം രൂപയാണ് എല്ലാ അലവൻസും കൂടെ ചേർത്ത് അതിൽ റെന്റൽ അലവൻസ് എന്ന് പറയുന്ന ഒരു പ്രൊവിഷൻ ഇല്ല ഈ അൻപതിനായിരം രൂപയ്ക്ക് പുറമെ ഒരു പത്തിരുപതിനായിരം രൂപ യും മറ്റുമൊക്കെ ലഭിക്കാം അത് ഏറെയും കുറഞ്ഞു കഴിക്കാം ചിലപ്പോ പന്ത്രണ്ടായിരം രൂപയായിരിക്കാം ചിലപ്പോൾ ഇരുപതിനായിരം രൂപ ആയിരിക്കാം അങ്ങനെയാവാം അപ്പോൾ ഈ തുകയാണ് എം എൽ എക്ക് ലഭിക്കുന്ന ആനുകൂല്യം ഇവിടെ പ്രചരിപ്പിക്കുന്നത് എന്താ പിന്നെ ഇന്ധന അലവൻസും മറ്റു കാര്യങ്ങളുണ്ട് അത് നമുക്ക് കൂപ്പൺ ആണ് നൽകുന്നത് നമ്മുടെ വാഹനത്തിൽ ഇന്ധനം അടിക്കുന്നതിന് വേണ്ടി എനിക്ക് മാത്രമല്ല കേരളത്തിലെ എല്ലാ എം എൽ എ അത് നൽകുന്നുണ്ട് അപ്പോൾ വല്ലാത്ത നിലയിൽ എം എൽ എയെ വ്യക്തിഹത്യ നടത്തി പട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലം പിടിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ബി ജെ പിയും കോൺഗ്രസും ഇന്നിപ്പോൾ ലക്ഷ്യമിടുന്നത്